ഇല്ലില്ല, പൊട്ടൂല. മാർക്കറ്റിൽ ചെറിയ റേറ്റ് മുപ്പത്തെട്ട് മുപ്പത്താറ് വരുന്ന ടൈലൊക്കെ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഒരു കംപ്ലൈൻറ്റ് കാര്യങ്ങൾ ഒരു മുപ്പത്താറ് ആ റേഞ്ചിൽ കൊടുക്കുന്ന സാധനങ്ങളാണ്. ഒരു കംപ്ലൈൻറ്റും ഇതുവരെ ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് വരുന്നില്ല. ഇത്രയും നല്ല ക്വാളിറ്റി സാധനങ്ങളാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത് മാർക്കറ്റിൽ.
Sreeni Alakode തളിപ്പറമ്പ് പൂവത്ത് നിന്നാണ്. ഇവിടെ ഇന്ന് രാവിലെ ഒരു കട ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. മലബാർ ടൈൽസ് എന്നാണ് കടയുടെ പേര്. കുറച്ച് സുഹൃത്തുക്കൾ ചേർന്ന് നടത്തുന്ന ഒരു സ്ഥാപനമാണ്. ഈ കടയുടെ ഉദ്ഘാടനത്തിന്റെ നോട്ടീസാണ് എൻ്റെ കയ്യിലുള്ളത്. പുതുവത്സ പുലരിയിൽ പൂവം പൂക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഈ നോട്ടീസിന്റെ ക്യാപ്ഷൻ. ഈ നോട്ടീസ് ഒന്ന് തുറന്നു നോക്കിയപ്പോൾ അടിപൊളി ഓഫറുകളുണ്ട്. ബ്രാൻഡഡ് കമ്പനികളുടെ പ്രീമിയം ക്വാളിറ്റി ടൈലുകൾക്ക് വമ്പിച്ച വിലക്കുറവെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്തായാലും ആറ് നാല് ബിഗ് സ്ലാബുകൾക്ക് ഏതാണ്ട് മാർക്കറ്റിൽ എഴുപത്തിരണ്ട് രൂപയ്ക്ക് വില വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ വെറും അമ്പത്തിയെട്ട് രൂപ അമ്പത് പൈസയേ ഉള്ളൂ ഉദ്ഘാടനം പ്രമാണിച്ചാട്ടോ. അതുപോലെ തന്നെ നാല് രണ്ട് ടൈലുകൾക്ക് ഏതാണ്ട് മുപ്പത്തിമൂന്ന് തൊണ്ണൂറ്, മുപ്പത്തിമൂന്ന് അമ്പത്, ഇരുപത്തെട്ട് അമ്പത് അങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ? അല്ലേ? അതെ, അത്രയൊക്കെ റേറ്റിലേക്ക് വരുന്ന അടിപൊളി ഓഫറുകളൊക്കെയാണ്. ഒരുപാട് ഓഫറുകളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കടയിലെ ഓഫറുകൾ എന്തൊക്കെയാണെന്ന് അറിയാം. കടയുടെ ഉൾവശം കാണാം. അടിപൊളി ഒരു കടയാണ്. ഒരു രണ്ട് നിലകളിലായിട്ട് അടി ഈ മനോഹരമായിട്ട് തളിപ്പറമ്പ് കൂർഗ് ബോർഡർ റോഡിൽ ഇങ്ങനെ അണിയിച്ചൊരുക്കിയിരിക്കുന്ന മലബാർ ടൈൽസിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. മലബാർ ടൈൽസിന്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ ഓഫറുകളെ കുറിച്ച് ഇവിടെയുള്ള ഇതിന്റെ പ്രധാനപ്പെട്ട സംഘാടകർ തന്നെ നമ്മോട് സംസാരിക്കും.
ഇത് സിങ്കിൻ്റെ സെക്ഷനാണ്. ഇതിൻ്റെ എം ആർ പി വരുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. നമ്മൾ സ്പെഷ്യൽ ഓഫറായിട്ടിട്ടത് പതിനഞ്ചായിരത്തി ഇരുന്നൂറാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതും വേറൊരു മോഡലായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ എം ആർ പി വരുന്നത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറാണ്. ഇതിൻ്റെ സ്പെഷ്യൽ ഓഫർ വരുന്നത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് വരുന്നത്.
നോർമലായിട്ട് നമ്മൾ മാർക്കറ്റിൽ എഴുപത്തിരണ്ട് അറുപത്തെട്ട് ആ രീതിയിലാണ് കൊടുക്കൽ. ഇത് നോർമൽ ഗ്ലോസി അല്ലേ വരുന്നത്, വൺ സിക്സ്റ്റി എയ്റ്റ് ഹൈ ഗ്ലോസിയാണ് വരുന്നത്. ഇതിന് നമ്മളിപ്പോൾ ഓപ്പണിംഗ് ഓഫർ ഇട്ടത് നാൽപ്പത്തെട്ട് രൂപയാണ്. ഫ്ലെക്സിബിൾ ബോഡിയാണ്, ബെൻഡോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. Zero point zero five water പ്രൂഫാണ് വരുന്നത്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ മാറ്റിത്തരും. ഇനി എന്തെങ്കിലും ബെൻഡോ കാര്യങ്ങളോ ഉണ്ട് വെക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ റീപ്ലേ റീപ്ലേസ്മെൻറ്റ് ചെയ്തു തരും. വരുന്ന വൺ സിക്സ്റ്റി എയ്റ്റ് റോൾസിൻ്റെ വൺ സിക്സ്റ്റി എയ്റ്റ് വരുന്നത്. അത് പേട്രാ ഗ്രേ എൻഡ്ലെസ്സാണ് വരുന്നത്. ഇതും ഓപ്പണിംഗ് ഓഫറായിട്ട് നമ്മളൊരു ഫോർട്ടി എയ്റ്റിന് ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ ബ്രാൻഡുകൾ നമ്മൾ ചെയ്യുന്നുണ്ട് ഇവിടെ. സെറോൺ അതൊക്കെ ഒരു നോർമൽ റേറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സിമോള എന്ന് പറഞ്ഞ ബ്രാൻഡിൽ വരുന്നത് ഹൈ ഗ്ലോസിയ വരുന്നത്, അതിന് ഫോർട്ടി എയ്റ്റ് തന്നെ വരുന്നത്, ഫ്ലെക്സിബിൾ ബോഡിയാണ്. പിന്നെ അഞ്ചര രണ്ടരയിൽ വരുന്ന വേറൊരു കളക്ഷനാണ് മാറ്റ് ഫിനിഷാണ് വരുന്നത്, സെമി മാറ്റ്. ഇത് നമ്മൾക്ക് ഏകദേശം ഇപ്പോൾ മാർക്കറ്റിൽ കൊടുക്കുന്നത് നാൽപ്പത്തെട്ട്. സോ ഓൾറെഡി നോർമൽ മാർക്കറ്റിൽ ഇപ്പോൾ സെയിൽ ചെയ്യുന്നത് ഏകദേശം മാറ്റിന് എഴുപത്തിരണ്ട് ആ റേഞ്ചിൽ വരുന്നത്. ഇത് ബ്രാൻഡ് തന്നെ വരുന്നത്, ബ്ലാക്ക്ബെറി എന്ന് പറഞ്ഞ ബ്രാൻഡാണ് വരുന്നത്. ഇതിന് ഫോർട്ടി എയ്റ്റ് ആണ് ഇപ്പോൾ ഓപ്പണിംഗ് ഓഫർ ഇട്ടിട്ടുള്ളത്.
ഇത് നവീൻ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. സാധാരണക്കാരായ കസ്റ്റമർക്ക് ഓരോ മിതമായ നിരക്കിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണിത്. വിട്രിഫൈഡ് ആണ്, കൂടാതെ ഹൈ ഗ്ലോസി ആണ്. ആ, ഇത് ബാത്റൂം കൺസെപ്റ്റ്സിന് നമുക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ബ്രാൻഡ് കൂടിയാണ്.
മാർക്കറ്റിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വില വരുന്ന എൺപത്തെട്ട് എൺപത്തൊമ്പത് ആ റേഞ്ച് വരുന്ന ആറ് നാല് ഇപ്പോൾ നെക്സോൺ എന്ന് പറഞ്ഞ ബ്രാൻഡ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ ഓപ്പണിംഗ് ഓഫർ ഇട്ടത് അമ്പത്തെട്ട് രൂപയാണ്. എല്ലാം ഇപ്പോൾ മാർക്കറ്റിൽ കൂടുതൽ കൂടുതലായിട്ട് നമ്മൾക്ക് ഇപ്പോൾ പോകുന്ന കളേഴ്സാണ് ബീജ് കളർ, അതുപോലെ തന്നെ ഗ്രേ കളർ, വൈറ്റ് കളർ, ഒരു മാർബിൾ ഷെയ്ഡ് ലുക്കാണ് വരുന്നത്. ഇതിന് വെറും ഓപ്പണിംഗ് ഓഫറായിട്ട് അമ്പത്തെട്ട് അമ്പത് നമ്മൾ കൊടുത്ത റേറ്റ്. ഇരുപത്തെട്ട് രൂപയ്ക്ക് നമുക്ക് വർക്ക് ഏരിയ ആ ഏരിയ ഒക്കെ ചെയ്യാൻ പറ്റുന്ന രണ്ടേ രണ്ട് മാറ്റുണ്ട്. ഓപ്പൺ ടെറസ്, അതുപോലെ തന്നെ വർക്ക് ഏരിയ അവിടെയൊക്കെ ചെയ്യാൻ പറ്റിയ വുഡ് ആൻഡ് ടൈപ്പ്, അതുപോലെ തന്നെ ഷോപ്പിംഗ് കോംപ്ലക്സ് അവിടെ ചെയ്യാൻ പറ്റിയ നല്ല നല്ല മെറ്റീരിയൽസ് ഉണ്ട്. പോസ്റ്റ്ലൈൻ ബോഡിയാണ് വരുന്നത്, ഗ്ലേസിങ് ഫെയ്ഡ് വരെ കളർ ഫെയ്ഡ് വർക്ക് വരാൻ ചാൻസ് ഇല്ല, അത്രയും നല്ല ബോഡിയാണ്. ഒറിജിനൽ നാച്ചുറൽ തേക്ക് വുഡിൻ്റെ ഫിനിഷിങ്ങാണ് വരുന്നത്. ഇത് സിംബോളോൻ്റെ പുതിയ മെറ്റീരിയലാണ് വരുന്നത്. ഇത് പിന്നെ കളർ ഫെയ്ഡോ അതുപോലെ തന്നെ വാട്ടർ പിന്നെ മഴ വന്നാൽ കംപ്ലൈൻറ്റോ കളർ ഫെയ്ഡോ ഒന്നും ഒരു സംഭവം സംഭവിക്കില്ല. നമുക്ക് വീടെടുത്ത് തറ കെട്ടി അതുപോലെ തേപ്പ് കഴിഞ്ഞ് അതുപോലെ എല്ലാ ഫിനിഷിങ് വയറിങ് പ്ലംബിങ് എല്ലാം കഴിഞ്ഞ് ലാസ്റ്റാണ് ടൈലിൻ്റെ സെലക്ഷൻ ഇതേക്ക് സെറ്റിലേക്ക് എത്തല്. അപ്പം നോർമലായിട്ട് കീശ കാലിയാവും. അപ്പം നമുക്കെന്താ വെച്ചാൽ നമ്മൾ ഏതെങ്കിലും കണ്ട ടൈലെടുത്തിടും. അപ്പം നമുക്ക് പണിക്കൂലി സെയിം വരും, അതിൻ്റെ സാധനങ്ങൾ സെയിം വരും, മണൽ സിമെൻറ്റ് എല്ലാം സെയിം വരും. ടൈല് കൂടി വന്നാൽ ഒരു അയ്യായിരം രൂപ പത്തായിരം രൂപ മാറ്റം വരും. അത് നമ്മളെന്താക്കുക, നല്ല ക്വാളിറ്റി ഒക്കെ എടുക്കുക. അതിപ്പോൾ നമ്മളിപ്പോൾ മുപ്പത്താറായിരം പിന്നെ ചില ഒരു ക്വാളിറ്റി കുറവാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ഫ്ലെക്സിബിൾ ബോഡി നല്ല ബോഡിയാണ് നമ്മൾ മാർക്കറ്റിൽ സപ്ലൈ ചെയ്യുന്നത്. ബാത്റൂമിൻ്റെ നല്ല നല്ല ഡിസൈൻസുകൾ നമ്മളിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ടേ രണ്ടിലോ ആയാലും നാല് രണ്ടിലായാലും നല്ല നല്ല ഡിസൈൻ, അതുപോലെ മുപ്പത്തിരണ്ട് ഇരുപത്തെട്ട് അമ്പത് ആ രീതിയിലൊക്കെ നല്ല നല്ല റേറ്റിൽ സാധനങ്ങളുണ്ട്. അതും ചെറിയ റേറ്റിലും. നമ്മളെ സെറാമിക് ടൈല് രണ്ടേ ഒന്നിൻ്റെ സെറാമിക് ടൈൽ തന്നെ മുപ്പത്തൊമ്പത് ആ റേഞ്ച് വരും. ആ റേഞ്ച് വരും. ആ സെറ ഇത് പോസിലൈൻ ബോഡിയാണ് വരുന്നത്. ഇത് ഏകദേശം മുപ്പത്തിരണ്ട് ഇരുപത്തെട്ട് അമ്പത് ഇരുപത്തൊമ്പത് അമ്പതിനൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും മാർക്കറ്റിൽ.
ഇപ്പോൾ ക്ലോസറ്റിൻ്റെ സെക്ഷനിലേക്ക് വരികയാണെങ്കിൽ ഇതൊരു കോംബോ ഓഫറാണ്. Wash ba wash basin with pedestal, കൂടാതെ ക്ലോസറ്റും കൂടെ. ഇതിൻ്റെ എം ആർ പി റേറ്റ് വരുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ്റി അറുപതാണ്. ഞങ്ങളുടെ സ്പെഷ്യൽ പ്രൈസ് കോംബോ ഓഫറായിട്ട് കൊടുത്തിരിക്കുന്നത് ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ്.
കൂടെ നോർമൽ നല്ല ഹൈ ബ്രാൻഡ് ചെയ്യാൻ പറ്റിയ കുറച്ച് നല്ല ക്വാളിറ്റിയിലെ സാധനമാണ് നവീൻ എന്ന് പറഞ്ഞ ബ്രാൻഡിൽ വരുന്നത്. ഏകദേശം മാർക്കറ്റിൽ ഒരു കസ്റ്റമർക്ക് ഒരു തൃപ്തിയായ റേറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും. നല്ല ഹൈ ബ്രാൻഡാണ് വരുന്നത്, ഹൈ വിട്രിഫൈഡ് ബോഡി അതിന് വരുന്നത്. നമുക്ക് വലിയ വലിയ പ്രൊജക്റ്റ് അതുപോലത്തെ കാര്യങ്ങളൊക്കെ നാലഞ്ചായിരം സ്ക്വയർ ഫീറ്റ് ഒക്കെ ഇത് കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. നല്ല മെറ്റീരിയലാണ് വരുന്നത്. ഇതിപ്പോൾ നമുക്ക് ബാത്റൂമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ഹൈലൈറ്റ് ആക്കി കൊടുത്തു ഇതിൻ്റെ സെയിം മാറ്റ് ഫിനിഷ് നമുക്ക് അവൈലബിൾ ആണ് ഇപ്പം മാർക്കറ്റിൽ. നിങ്ങൾക്ക് ഏതാ വാളിന് വെക്കുന്നത് അതിൻ്റെ തന്നെ മാറ്റ് നമുക്കിപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമുക്ക് ഈ ഷോക്ക് നമ്മളെ കിച്ചൺ വാള് അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ഷോ വാള് അവിടെ അവിടെയെല്ലാം ചെയ്യാൻ പറ്റും. വാഷ് ബേസിൻ്റെ ഏരിയ ഒക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റം കാർവിംഗ് സീരീസ് എന്നൊക്കെ പറയുന്ന ഒരു മെറ്റീരിയലാണ് വരുന്നത്. അതുപോലെ ക്യൂട്ടോൻ്റെ കാർവിംഗ് സീരീസ് നമുക്ക് ഈ ലൈൻസ് എടുത്ത് കാണിക്കും. നമ്മൾ ഷോ വാളിനൊക്കെ വെച്ച് ഇതൊക്കെ വെച്ച് ഒരു ഹൈലൈറ്റ് മിററൊക്കെ വെച്ചാൽ ഈ ലൈൻസ് ഒന്നൊക്കെ എടുത്ത് കാണിക്കും. ആ രീതിയിലുള്ള ഒരു കാർവിംഗ് സീരീസാണ്. നോർമലി ഇപ്പം മാർക്കറ്റിൽ നമ്മളിപ്പം നല്ല ഓഫർ ഇട്ടിട്ടുള്ളത് മുപ്പത്താറ് മുതൽ നാല് രണ്ട് ഫ്ലെക്സിബിൾ ബോഡി ബെൻഡോ കാര്യങ്ങളിലെല്ലാം അടിപൊളി ബോഡിയാണ് കൊടുക്കുന്നത്, സ്ട്രെങ്ത് ബോഡിയാണ് കൊടുക്കുന്നത്, ഒരു കംപ്ലൈൻറ്റും ഇല്ല. അപ്പം മാർക്കറ്റിൽ അപ്പുറം ഇപ്പുറം പറയുന്നത് സെറാമിക് ബോഡിയാണ്, ആ രീതിയിലാണ് പറയുന്നത്. ഒരു സെറാമിക് അല്ല, സെറാമിക് ആണെങ്കിൽ ബോഡി നമുക്ക് വെള്ളം കുടിക്കും. ഇതിപ്പം സെറാമിക് ബോഡി എന്ന് പറയുന്ന സാധനം ഇതാ വരുന്നത്. ഇത് നമ്മൾ എത്ര വെള്ളം ഒഴിച്ചാലും അത് കുടിക്കും. ഇത് എത്ര മണിക്കൂർ വെച്ചാലും ഒരു പോയിന്റ് വെള്ളം വരക്ക് കുടിക്കൂല. അത്രയും സ്ട്രെങ്ത് ബോഡിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി മഴക്കാലം വന്നാൽ തണുപ്പടിച്ച് കറയോ കാര്യങ്ങളോ ഒരു സം കംപ്ലൈൻറ്റും ഇത് വരാൻ ചാൻസ് ഇല്ല. അത്രയും നല്ല സ്ട്രെങ്ത്തുള്ള ബോഡിയാണ് നമ്മളിപ്പോൾ മുപ്പത്താറ് അമ്പതിന് കൊടുക്കുന്നത് മാർക്കറ്റ്.
അപ്പോൾ ഈ ഉദ്ഘാടന ഓഫർ ഉദ്ഘാടന ഓഫർ എന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവിടുത്തെ ആൾക്കാരെന്ന് പറയാം, ശ്രീനേട്ടാ ഇത് ഉദ്ഘാടന ഓഫർ മാത്രമല്ല, ഇതൊരു ഓഫർ കൗണ്ടറാണ്. സ്ഥിരം ഓഫർ കൊടുക്കുന്ന ഒരു കൗണ്ടറായിട്ടാണ് ഞങ്ങൾ ഈ പൂവത്തെ ഈ ഷോപ്പ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് എന്ന് ഇവർ പറയുകയാണ്.
സ്റ്റീലിൻ്റെ ടാപ്പുകൾ ഇതൊക്കെ നമ്മൾ സെവൻ ഇയർ വാറന്റിയോട് കൂടി ചെറിയ റേറ്റിന് കൊടുക്കുന്നത്. മാർക്കറ്റിൽ ചെറിയ റേറ്റിന് നമ്മൾ ടാപ്പുകൾ സ്റ്റീലിൻ്റെ ടാപ്പുകൾ കൊടുക്കുന്നത്. അതുപോലെ പി വി സി ടാപ്പുകൾ അതൊക്കെ ടു ഇയർ വാറന്റി കൂടെ കൊടുക്കുന്നുണ്ട്. ചെറിയ നൂറ് നൂറ്റി ഇരുപത് റുപ്യ ടാപ്പുകൾക്ക് ടു ഇയർ വാറന്റി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷവർ ഏകദേശം തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് റുപ്യ ആ റേഞ്ചിൽ വരുന്ന നല്ല ഷവർ എപ്പോഴും മഴയായിട്ട് നമുക്ക് കുളിക്കാം വീട്ടിൽ നിന്ന്.
അപ്പോൾ എല്ലാ ദിവസവും എല്ലാ മാസവും എല്ലാ വർഷവും നിങ്ങൾക്ക് വ്യത്യസ്തങ്ങളായ ഓഫറുകൾ ഉണ്ടാവുമെന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും പൂവം പൂക്കട്ടെ. എന്തായാലും ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.